Sky Blue Arts and Sports Club തലക്കടത്തൂരും തിരൂർ city ഹോസ്പിറ്റലും സംയുക്തമായി ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചും തിരൂർ സിറ്റി ഹോസ്പിറ്റൽ നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായും സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണവും മെഡിക്കൽ ക്യാമ്പും തലക്കടത്തൂർ ലിവാഹുൽ ഹുദ മദ്രസയിൽ വെച്ച് നടന്നു. മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റമീസ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ക്ലബ്ബാണ് സ്കൈ ബ്ലൂ. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും നല്ല ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ കുട്ടികൾ നടത്തുന്നുണ്ട്. പല കാര്യങ്ങളും ഞാൻ ഇവരുടെ
ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സിന് ഡോക്ടർ ലിബി മനോജ് നേതൃത്വം നൽകി. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ സൈനബ ചേന്നത്ത്, വാർഡ് മെമ്പർമാരായ ഒളിയിൽ സൈതാലി, കോടനിയിൽ സുലൈമാൻ, റജീന ലത്തീഫ്, പി ടി ഷാജി, മുഹമ്മദ് അലി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിറ്റി ഹോസ്പിറ്റലിലെ പ്രഗത്ഭ ഡോക്ടർമാരായ ഡോക്ടർ ബദർ, ഡോക്ടർ സാദിഖ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പ്രദേശവാസികളായ നൂറിൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഭാരവാഹികളായ മുസ്തഫ, അനസ്, സഫീൽ, സാദിഖ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.